ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് ചാരം കൊണ്ടുള്ള ഒരു വളമാണ്. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ചാരം കൊണ്ടുള്ള ഈ വളം. അപ്പോൾ ചാരം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ഈ ചാരമുണ്ടല്ലോ, ഒരു ചട്ടി ചാരം എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു ചട്ടി ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചട്ടി മണ്ണും എടുത്തിട്ടുണ്ട്. മണ്ണ് നമുക്കിനി കൂടുതലായിട്ട് എടുത്തിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഒരേ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ പാത്രത്തിലോട്ട് ഇതെല്ലാം ചെരിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഒരു ചട്ടി ചാരം, അതുപോലെ തന്നെ ഒരു ചട്ടി ചാണകപ്പൊടി, ഒരു ചട്ടി മണ്ണ്, ഇത് മൂന്നും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. നമ്മുടെ പയറ് ചെടികൾക്ക്, മുളകിന്, വെണ്ടക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിട്ടത്. ഈ ചാരം കൊണ്ടുള്ള ഈ വളം പയറ്, വെണ്ട, മുളക്, തക്കാളിയൊക്കെ നമ്മൾ പറിച്ച് മുടക്കും. അത്രക്കും നല്ല റിസൾട്ടാണ് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഇത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം ഇത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് ചെടികൾക്ക് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ വഴുതന ചെടിക്കാണ് കേട്ടോ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കരിയിലൊക്കെ ഇട്ട് കൊടുത്തതായിരുന്നു. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ലപോലെ ചീഞ്ഞതിൽ ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നിന്ന് മണ്ണൊക്കെ വേരൊന്നും പൊട്ടിപ്പോകാതെ ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ചാരം കൊണ്ടുള്ള ഈ വളം ഇട്ട് കൊടുക്കുന്നത്. അതായത് ചാരം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ തണ്ടിനോട് ചേർന്നൊന്ന് ഇട്ട് കൊടുക്കേണ്ട, അതിൻ്റെ കുറച്ച് ദൂരെ മാറിയിട്ട് നമുക്ക് ചുറ്റിലും ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഒരു ചട്ടി ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചുറ്റുഭാഗത്തോട്ടും ആക്കിയ മണ്ണുമായി നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ചെടികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. ചീരക്ക് മാത്രം ഇതിട്ട് കൊടുക്കരുത്, ചീര പെട്ടെന്ന് പൂത്തു പോവും ചാരം ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല കാറ്റും മഴയും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരു കമ്പൊക്കെ നമ്മൾ ചെടിക്ക് കുത്തി കൊടുത്ത് അതിലോട്ട് അതിനെ കെട്ടിക്കൊടുക്കണം. എന്നാൽ അത് കാറ്റത്തും മഴയത്തൊന്നും ഒടിഞ്ഞ് വീഴില്ല. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടികൾക്കും ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ചാരം കൊണ്ടുള്ള ഈ വളം. ഈ തക്കാളിയുടെ തൈകൾ ഇപ്പോൾ നട്ടിട്ടൊരു പതിനഞ്ച് ദിവസമായിട്ടോ. അപ്പോൾ ഈ തക്കാളി തൈകൾക്കും നമുക്ക് ഇതിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂക്കളാവാനും കായ്കളുണ്ടാവാനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ചാരം കൊണ്ടുള്ള ഈ വളം. നമ്മൾ എപ്പോൾ വളം കൊടു ചാരം കൊണ്ടുള്ള വളം കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ചാരം കമ്പോസ്റ്റാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചാരം കമ്പോസ്റ്റാക്കുന്ന രീതിയൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നമ്മൾ തക്കാളി ചെടിയൊക്കെ ഇപ്പോൾ നല്ലപോലെ വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ കമ്പൊക്കെ കുത്തി കൊടുത്ത് അതിനെ അതിലോട്ടൊക്കെ കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെണ്ടച്ചെടിക്കും ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുക. ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം ഇതുപോലെ മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് വേരൊന്നും പൊട്ടിപ്പോവാതെ നമുക്ക് ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ടും ഈ ചാരം കൊണ്ടുള്ള ഈ വളം ഇട്ട് കൊടുക്കുക. വെണ്ടക്കൊക്കെ പയറിനൊക്കെ നല്ല റിസൾട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പയറ് പയറൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്ക്കും. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ വളമിട്ട് കൊടുത്ത് മഴയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നനച്ച് കൊടുക്കണം. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ നനച്ച് കൊടുക്കുന്നില്ല. നല്ല മഴ ആകുമ്പോൾ നമ്മൾ നമ്മൾ ഇട്ട് കൊടുത്ത വളമൊക്കെ ഒലിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ ഗ്രോ ബാഗ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മടക്കൊക്കെ ഒന്ന് നല്ലപോലെ നിവർത്തിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഓടിൻ്റെ കഷ്ണമോ മരത്തിൻ്റെ കമ്പൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അതിലോട്ട് വെള്ളം വീണ് നമ്മൾ കൊടുത്ത വളമൊന്നും ഒലിച്ച് പോവില്ല. മഴയില്ലാത്ത സമയത്തൊക്കെ നമുക്കത് എടുത്ത് മാറ്റിയിടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊടുത്ത വളമൊന്നും ഒലിച്ചു പോവില്ല. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ജൈവ സ്ലറികളൊന്നും കൊടുക്കേണ്ട കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുത്താൽ അതൊക്കെ ഒലിച്ച് പോകും. അപ്പോൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് കണ്ടു, ഈ ഭാഗത്ത് നമ്മൾ നട്ട വെണ്ട തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീ വീടായാൽ ഒരു മുളക്, അതുപോലെ തന്നെ ഈ തക്കാളി, വെണ്ട, ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിൽ വഴുതന അങ്ങനെയൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഇതാ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ തക്കാളി തൈ നടുന്നതും അതിൻ്റെ ഓരോ വളപ്രയോഗവും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. ഇഷ്ടം പോലെ തക്കാളിയാണ് കേട്ടോ ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ വീട്ടിൽ വീട്ടിലിങ്ങനെ കൃഷി ചെയ്തൊക്കെ ഉണ്ടായി അതിൽ നിന്നൊക്കെ വിളവെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമ്മളെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളപ്രയോഗമാണ് ഇന്ന് കാണിച്ചത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.